Maijo F K. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
പുട്ടുണ്ടാക്കി തരൂ.
പുട്ടാ എന്ത് പുട്ട്?
അരിപ്പുട്ട്.
അരിപ്പണിയാ, അരിപ്പുട്ടും പപ്പടവും പഴവും കൂടെ ആക്കിയാലോ?
അത് പൊളിക്കും.
Start camera action.
പുട്ടിലിടാനുള്ള തേങ്ങ അതും ചിരണ്ടി. ഇന്ന് നമുക്ക് ഇന്ന് പുട്ട് ഉണ്ടാക്കാം. അപ്പോൾ മൂത്ത മകൻ വന്നിട്ട് പറഞ്ഞു അവന് പുട്ട് വേണം, പുട്ടും പഴവും പപ്പടവും വേണം. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വിളഞ്ഞ പഴം ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പഴവും പപ്പടവും ഒക്കെ നമുക്ക് വറുത്ത് കൊടുക്കാം. അപ്പോൾ പുട്ടുപൊടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഇഡലിപ്പാത്രമാണ്. അപ്പോൾ നമുക്ക് ഇഡലിപ്പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ചൂടാക്കണം. ഇഡലിപ്പാത്രത്തിലാണ് നമ്മൾ ഈ പ്രാവശ്യം പുട്ടുണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ ഇഡലിപ്പാത്രത്തിൻ്റെ അച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കൊരു ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുട്ട് അടിപൊളിയായിട്ട് വേകാൻ വേണ്ടിയാണ് തേങ്ങ ഇടുന്നത്. അപ്പോൾ ഒരു രണ്ട് സെറ്റെങ്കിലും വേണ്ടി വരുമെന്ന് വിചാരിക്കണം. അത് നമുക്ക് കുഴച്ച് വെച്ചേക്കണ പുട്ടുപൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. സംഭവം നമുക്ക് പണ്ടത്തെ കാലങ്ങളിലൊക്കെ പുട്ടുകുറ്റിയൊക്കെ വന്നേക്കുമ്പോൾ തോർത്തിലാണ് ഇത് കെട്ടി ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കാം. തോർത്ത് ഇല്ല, തോർത്തൊക്കെ മേടിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് തോർത്ത് നമുക്ക് ഒപ്പിച്ച് നമുക്ക് റെഡിയാക്കാം. ഈ പ്രാവശ്യം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത നമുക്ക് പുട്ട് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ പുട്ട് വേകാൻ വേണ്ടി മേളിൽ നമുക്കൊരു ഇത്തിരി തേങ്ങാപ്പീര ഇതേപോലെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങാപ്പീര എന്ന് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയുള്ളതാണ്. നമുക്കിതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുമ്പോഴേക്കും സംഭവം സെറ്റാവും. അപ്പോൾ ആ പുട്ടിൻ്റെ പച്ച മണമൊക്കെ പോയിട്ട് ആവിയിൽ നല്ല പുട്ട് നല്ല വെന്ത മണം വരുന്നുണ്ട്. നോക്കാം. ആ പുട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് പുട്ടെടുക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് പപ്പടം പപ്പടം വറുക്കാനുള്ള പരിപാടി നോക്കാം. പപ്പടം വറുക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. പത്രം ചൂടാകട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ നമുക്ക് കുറച്ച് വെക്കാം. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പപ്പടം രണ്ടാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകട്ടെ. നമുക്ക് പപ്പടം ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ പപ്പടം നമുക്ക് വറുക്കാം. എണ്ണ ചൂടായി പപ്പടം സെറ്റായിട്ടുണ്ട്. പപ്പടം നമുക്ക് ഇതുപോലെ വറുത്ത് മാറ്റണം. ആഹാ, അടിപൊളിയായിട്ട് പപ്പടം സെറ്റായി വന്നിട്ടുണ്ട്. കൊള്ളാം. അപ്പോൾ നമുക്ക് പപ്പടം എല്ലാം വറുത്തെടുക്കണം.
അപ്പോൾ പപ്പടം വറുക്കാം. അപ്പോൾ പപ്പടം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പപ്പടം നല്ല ഗുമ്മ ഗുമ്മാന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പുട്ടും പപ്പടവും പഴമൊക്കെ അടിക്കാം അല്ലേ? എല്ലാവരും കൂടെ കഴിക്കാം, എല്ലാവരും തിന്നും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പപ്പടവും പുട്ടും കൂടെ തിന്നാൻ വെറുതെ. അല്ല, ഇതേപോലെ ഇങ്ങനെ കുഴക്കുക, ഇങ്ങനെ.
നല്ല രസമുണ്ട്.
ഉം. ഉം. ഇത് പഴുത്തതൊക്കെ വലുത് പഴുത്തതൊക്കെ വലുത്
നോക്കട്ടെ. കുറച്ചും കൂടി.
പഴുക്കാനുണ്ടല്ലേ? നാളത്തേക്ക് നല്ലോണം പഴുക്കും.
ആണല്ലേ?
പിന്നെ പഴം മതി മതി.
ആണോ? ആണോ?